അപ്പോൾ അത് വീണ്ടും എന്താ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും മാറ്റുമ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഫുൾ സെറ്റോടെ മാറ്റാം. ഓൾറെഡി കുറച്ച് അൾട്രേഷൻ വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു keyset വെച്ചിട്ടുള്ളത്. കാരണം വില ടാങ്ക് ക്യാപ്പിൻ്റെ വില എഴുന്നൂറ്റി അമ്പത്തെട്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വില അടുത്ത പണിയിലെ ബഹളങ്ങൾ കേട്ട് തുടങ്ങുന്നുണ്ട്. ഓ പോണൊരു കൂട്ടുണ്ട്. ഈ സൈഡിലോട്ട് ഹോൾ എക്സ്റ്റെൻഡ് ചെയ്യണം കേട്ടോ. വണ്ടി വലിക്കുന്നില്ല, എന്തോ ഒരു തകരാറ് പോലെ. ഗായ്സ്, അപ്പോൾ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ആഴ്ച കൊണ്ട് വണ്ടി വീട്ടിനകത്തായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, നൈസായിട്ടൊരു പണി കിട്ടി. പണി ഒരു ഒന്നൊന്നര പണിയായിപ്പോയി കേട്ടോ. വണ്ടി വീട്ടിൽ നിന്ന് വെളിയിറക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം വേറെ ഒന്നുമില്ല, നമ്മളാ ടാങ്കില്ലേ, ടാങ്കിൽ പെട്രോൾ അടിക്കാൻ പറ്റൂലായിരുന്നു. അതാണ് വണ്ടിയുടെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും ദിവസം വണ്ടി എണ്ണ അടിക്കാൻ പറ്റാത്ത നിവൃത്തികേടായതുകൊണ്ട് എന്തായാലും നമ്മൾ വണ്ടി വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ക്യാമറകളും കാര്യങ്ങളൊക്കെ എത്രത്തോളം സെറ്റാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം എൻ്റെ ഹെൽമറ്റും പോയി. ഇതിനിടയ്ക്ക് തന്നെ ഈ മാസം ഒരുപാട് പണികൾ കിട്ടി കേട്ടോ. എങ്ങനെയാലും എത്തിക്കണം. ഞാൻ കുറച്ച് എണ്ണ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ രണ്ട് കട്ട എണ്ണ കാണിക്കുന്നത് കേട്ടോ. രണ്ട് കട്ടയാണെങ്കിലും ഒരു കട്ടയൊക്കെ കൂട്ടിയാൽ മതി കേട്ടോ. കാരണം വണ്ടിയുടെ ഹൈറ്റിൽ കാര്യങ്ങളൊക്കെ ഡിഫറൻസ് വന്നുകൊണ്ട് തന്നെ എന്തായാലും ഒരു കട്ട അധികമൊക്കെ കാണിക്കും ഇടയ്ക്കിടയ്ക്ക്. പ്രോപ്പറായിട്ട് കാണിക്കാറില്ല കേട്ടോ. അപ്പം അതിനനുസരിച്ചാണ് ഞാൻ ഓടിച്ച് പോണത്. ഇപ്പം കുറച്ച് എണ്ണ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ വർക്ക്ഷോപ്പ് വരെ എത്താനുള്ള എണ്ണ ഉണ്ടെന്നാണ് കേട്ടോ ഒരു വിശ്വാസം. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ജസ്റ്റ് എടുത്ത് കുറച്ച് എണ്ണ ഉള്ളതുകൊണ്ട് ഇവിടെയൊക്കെ കിടന്ന് കറങ്ങിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓഡിയോ ഒക്കെ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയത്തില്ല. എൻ്റെ ഹെൽമെറ്റ് ഫുള്ള് ബ്ലോയിങ് സെറ്റപ്പേ മാറി കേട്ടോ. ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷൻ തന്നെ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കുറച്ച് താന്നായിരിക്കും ഇരിക്കണം. എന്തെങ്കിലുമൊക്കെ ആയതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോയി നമ്മുടെ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് ചോദിച്ചു. ഞാൻ വിചാരിച്ച് ഇതിപ്പം ഇരിക്കുന്ന ഇപ്പോൾ ഓൾറെഡി ഇതിന് രണ്ട് താക്കോലുണ്ട്. കാരണം ഇത് കംപ്ലൈൻ്റ് ആയപ്പോൾ മാറിയാണ് കേട്ടോ. ഈ ടാങ്ക് ഒരു എന്തൊരു സൗണ്ട്, നമ്മളെ ഈ ഒരു ടാങ്ക് ആപ്പില്ലേ, ടാങ്ക് ആപ്പ് നമ്മൾ ഇടയ്ക്ക് വെച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നൊരു ഒന്നര കൊല്ലം ആവൂലെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ വീണ്ടും കംപ്ലൈൻറ്റ് വന്ന് നമ്മളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും മാറ്റുമ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഫുൾ സെറ്റോടെ മാറ്റാം. ഫുൾ സെറ്റ് എന്ന് പറയുമ്പം നമ്മളെ ടാങ്ക് ആപ്പിൻ്റെ ആ ഒരു സംഭവമില്ലേ, ഒരു കുറ്റി കണക്ക് ഇരിക്കുന്ന ആ ഒരു ലോക്ക് ഓൾറെഡി കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇളക്കി നോക്കിയിട്ട് മേടിക്കാമെന്ന് ചോദിച്ചാലും പിന്നെയും പോകണം മെനക്കെട്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് മൊത്തത്തിൽ മാറ്റാം. ഓൾറെഡി കുറച്ച് അൾട്രേഷൻ വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു keyset വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഈ ഒരു എക്സ്പൾസിൻ്റെ ടോപ്പ് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തൊക്കെയാണ് അത് വെച്ചേക്കുന്നത്. ടാങ്ക് ക്യാപ്പിൻ്റെ മാത്രം റേറ്റ് എണ്ണൂറ് രൂപ അടുപ്പിച്ചുണ്ട് കേട്ടോ. എഴുന്നൂറ്റി സംതിങ് രൂപ ടാങ്ക് ക്യാപ്പിൻ്റെ മാത്രമുണ്ട്. ലോക്കില്ലാതെ ടാങ്ക് ക്യാപ്പിൻ്റെ ഈ ഒരു കവറിങ് മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ പോലത്തെ ഹെൽമെറ്റ് ഒരുപാട് കേട്ടോ.
കഴിച്ചപ്പോൾ എന്താ നമ്മൾ ഷോറൂമിലോട്ട് പോവുകയാണ് കേട്ടോ. സാധനം എന്തായാലും മൊത്തത്തോടെ മേടിക്കാന്ന് വെച്ച്. ഇതിൽ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, ഇതിനി ഇളക്കി നോക്കിയാൽ എന്തിനാണ് അവസ്ഥയെന്ന് അറിയത്തുള്ളൂ. എന്നാലും ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഏതായാലും ചിലവ് തന്നെ മൊത്തത്തോടെ മേടിക്കാം. ഓക്കെ, ആ എത്തി. ഇനിയിപ്പം നമുക്ക് ബാലൻസ് എത്ര ഉണ്ടെന്ന് നോക്കാം.
ഈ ടാങ്ക് ഗ്യാപ്പ് അങ്ങ് വാങ്ങിയാണ് മറ്റേ വാട്ടർ മാത്രം മാറ്റിയാൽ മതിയാണ്, ലോക്ക് മാത്രം മാറിയാൽ മതിയാന്ന്.
ഈ ക്യാപ്പ് മാറ്റേണ്ടി വരുമെന്ന്
തുറക്കാൻ പറ്റുന്നില്ല, തുറന്നു വരുന്നില്ലേ?
അവരോട്ട് ഇളക്കിയായിരുന്നു അണ്ണാ അത്. അതിൻ്റെ ആ കുറ്റിയില്ലേ, അത് ഇങ്ങനെ റിട്ടേൺ ആ ഇങ്ങനെ റിട്ടേൺ പോണില്ലായിരുന്നു.
പോരായ
ഞാൻ മറ്റേ ഡബ്ല്യു ഡി ഫോർട്ടിയൊക്കെ ഒഴിച്ചതാണ്, എന്നിട്ട് രക്ഷയില്ല. മൊത്തത്തോടെ മാറ്റുന്ന തന്നെയല്ലേ അപ്പോൾ.
അത് നശിപ്പിച്ച് കളയാൻ പറ്റുള്ളൂ.
ഏ
ഇത് പൊളിച്ച് ഇളക്കാൻ പറ്റുള്ളൂ.
ഇത് ഈ ക്യാപ്പ് കൂടെ മാറ്റണ്ടേ അപ്പോൾ? ഏതായാലും ക്യാപ്പ് കൂടെ മാറ്റണ്ടേ? ആ അപ്പോൾ അതിവിടെ എടുത്തോ അല്ല
ആ സെറ്റോട് എടുത്തോ. ആ സെറ്റോടെ കൊടുത്തോ.
പൈസ
സെറ്റോടെ വേണോ? അതായത് മാത്രം മതിയോ?
ലോക്ക് ലോക്ക് സെറ്റ് പറയണ
ആ സെറ്റോടെ മാറ്റാം. ഇത് കംപ്ലൈൻ്റ് അല്ലേ? കംപ്ലൈൻറ്റ്.
അത് തന്നെ. ഇത് മാറണോ? അത് മാറണ്ടേ?
അപ്പോൾ രണ്ട് താക്കോല് വരുമല്ലോ.
അപ്പൊ രണ്ട് കുഴപ്പമില്ല. മറ്റേ ഇതാകുമ്പോൾ ലോക്ക് സെറ്റ് ആകുമ്പോൾ എത്ര വേണം?
അത് ഞാൻ പറഞ്ഞു നേരത്തെ ഒന്ന് ചോദിച്ചല്ലേ, ആയിരത്തി എൺപത്തിരണ്ട് രൂപ അതിന് തന്നെ ആവും ലോക്ക് സെറ്റ്.
ഓ
അതാണ് അല്ല, അതാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ ക്യാപ്പ് കൂടെ വാങ്ങിയാൽ ഒറ്റ ചാവിയിൽ ഉപയോഗിക്കാം.
ഇത് പക്ഷേ ഏതാണ്ട് രണ്ട് താക്കോലിൽ ഇത്
ലോക്ക് സെറ്റ് വാങ്ങിയാണെങ്കിൽ
ക്യാപ്പ് കൂടെ വരും.
ലോക്ക് സെറ്റ് ആണെങ്കിൽ മൊത്തത്തിൽ ഒരു ചാവി ഉപയോഗിക്കാം.
ഒറ്റ ചാവി മതി.
അപ്പോൾ ഗേറ്റ് താക്കോലാണ്.
പക്ഷേ ഇത് രണ്ട് ചാവിയിലാണ്ട് ഇത് വർക്ക് ആവുന്നുണ്ട്.
അതാ
വേറൊരു താക്കോലുണ്ടെങ്കിൽ ഇട്ട് നോക്കിയാൽ ഇതും കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ മറ്റേ രണ്ട് ചാവി യൂസ് ചെയ്യാമല്ലേ? അപ്പോൾ ലോക്ക് സെറ്റ് ഒന്നല്ലേ?
ആ കംപ്ലൈൻ്റ് ആണല്ലേ?
അപ്പോൾ സെറ്റോടെ മാറിക്കഴിഞ്ഞാൽ ഒറ്റ ചാവി എല്ലാത്തിലും. ഇത് ഇത് സൈഡ് സൈഡ് അപ്പുറം ഉണ്ടോ? ആ ഇരിക്കുന്നത് അല്ല, ഒറ്റ ചാവി.
അല്ല അപ്പുറത്ത് എങ്കിൽ അതെടുത്തോ.
ഓയിൽ മാറിയല്ലേ? ഓയിൽ മാറിയതാണ്. എന്നാലും ഓയിൽ കറക്കില്ലേ? പിന്നെ വേണമെങ്കിൽ എല്ലാം
ടു ട്വൻറ്റി ആണ് ഇടിച്ച് പിരിഞ്ഞിരിക്കണം.
എണ്ണ ഇത് റിവേഴ്സ് ഇട്ട് പോകണമെങ്കിൽ ഇത്തിരി സമയം എടുക്കും മക്കളെ. ഒരു ബജാജിൻ്റെ സർവീസ് സെൻ്ററാണ് ഇവിടെ, കയറ്റാത്ത വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മളെ പയ്യൻ്റെ ഇട അപ്പുറത്തുണ്ട്. വിചാരിച്ചെന്തായാലും മൊത്തം എടുത്തോ,
അത്
ഫുള്ളെടുത്തോ, ക്യാപ്പ് ലോക്ക് ഇല്ല.
ക്യാപ്പും വേണം.
ആ അല്ല അല്ല, ആ കൊണ്ടുപോയി.
മാറണ എവിടെ മാറണ കൊണ്ടുപോവേണ്.
ഓക്കേ, സാധനങ്ങളെ വില, ടാങ്ക് ക്യാപ്പിൻ്റെ വില എഴുന്നൂറ്റി അമ്പത്തെട്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വില, ലോക്ക് സെറ്റിൻ്റെ വില ആയിരത്തി എൺപത്തി മൂന്ന്. അപ്പോൾ ഇതാണ് സെറ്റപ്പുകൾ. സാധനങ്ങൾ എന്തായാലും ഇത് ഇരിക്കട്ടെ. ആ നാല് കുത്തിക്കഴിഞ്ഞാൽ പോയി എല്ലാം. ഓക്കെ, അപ്പോൾ ഏതായാലും സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഓ, പൈസ പോയാൽ പോക്കേ, ഞാൻ എവിടെ നിന്നൊക്കെയൊക്കെ സെറ്റ് ചെയ്താ അപ്പോൾ സാധനം എടുത്തത്. അപ്പോൾ ഏതായാലും പൈസയ്ക്കൊന്നും ഒരു വിലയില്ലാത്ത കണക്കാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരം രൂപയ്ക്ക് അടുത്ത ഒരു ദിവസത്തെ ചിലവ് നിങ്ങളത് ആലോചിച്ച് നോക്കട്ടെ. കൈ വണ്ടിയുടെ പിറകെ നടന്നുണ്ടല്ലോ നിങ്ങൾ വിചാരിക്കും ചിലവ് ഇല്ല ഇല്ല എന്ന്. പക്ഷേ ഇതീ പരം വലിയൊരു ചിലവ് എങ്ങും ഇല്ല കേട്ടോ. പിന്നെ പെട്രോൾ അടിക്കാതെ വണ്ടി ഓടൂലല്ലോ, എന്തായാലും മാറ്റി കൊടുത്തേ പറ്റുള്ളൂ. അടുത്ത പണിയിലെ ബഹളങ്ങൾ കേട്ട് തുടങ്ങുന്നുണ്ട്. ചെയിൻ സോക്കറ്റ് കൺഫേം. പക്ഷെ അത് മാറ്റാനായിട്ട് നമ്മളെ ബാക്കി പരിപാടികൾ കഴിഞ്ഞാൽ ഞാൻ സാധനം ഓർഡർ ചെയ്തിട്ട് അത് എത്തിയില്ല ഗൈസ്. രണ്ടാഴ്ചയായി. ഹീറോയുടെ സാധനങ്ങൾ ഹീറോയുടെ ഷോറൂമിലൊന്നും ഇല്ലാതെ ഞാൻ ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വരുത്തിയിട്ട് സാധനം ഇതുവരേക്കും എത്തിയില്ല. അത്യാവശ്യം നല്ല ഡീലേ ഉണ്ട് കേട്ടോ സാധനം എത്താനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വള്ളിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഓഹോ, പിറകെ പോണവൻ ചാവുന്ന ഒന്നും അറിയണ്ട, അങ്ങന്മാരങ്ങ് ഓട്ടിക്കാണ്. ദോ പോണൊരു എക്സ്പൾസ്, എക്സ്പൾസ് അല്ലേ ഇത്, എക്സ്പൾസർ.
ഓ പോണൊരു ഇരുപത്തഞ്ച്. അപ്പോൾ എൻ്റെ ഹിമാലയ ഒരു രക്ഷയില്ല കേട്ടാ. പുതിയത് ഒരു വണ്ടി ഇത് പഴയ ഹിമാലയൻ്റെ റേഞ്ച് അത് ഒരു വേറെ ലെവലാണ് ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. ഇതങ്ങ് fully B S four convert ചെയ്താൽ മതിയായിരുന്നു കേട്ടോ നമ്മളെ ഓയിലും കിറ്റൊക്കെ. ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല. എന്തായാലും നമ്മളെ ഷോപ്പെത്തി. സെറ്റിങ് കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റാകും കേട്ടോ. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഈ പുതിയത് എൻ്റെ കട്ട് ചെയ്താണ് വെച്ചേക്കണേ. ഈ പുതിയത് എൻ്റെ കട്ട് ചെയ്താണ് വെച്ചേക്കണേ. സെറ്റ് ചെയ്യല്ലേ, അത് പഴയ ഇളക്കിടാൻ പറ്റുമോ നോക്ക്.
അപ്പം ഈ ഒരു സാധനം സെറ്റ് ചെയ്യണമെങ്കിലേ ഇത് നമ്മളെ പഴയ കീ സെറ്റാണ്. കണ്ട ഇവിടെ കണ്ട ഈ ടോപ്പിൽ കുറേ ആണ്ട് ഈ ഒരു ലെവലിൽ കട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു കീ സെറ്റ് മുറുക്കുന്ന ഈ രണ്ട് ബോൾട്ട് കണ്ട അതിന്റെ ഒരെണ്ണം കുറച്ചൊന്ന് സ്ലീവ് ചെയ്യണം കേട്ടോ, ഹൈറ്റ് കുറയ്ക്കണം. ഒരെണ്ണം ഹൈറ്റ് കുറച്ചിട്ട് ഈ സൈഡിലോട്ട് ഹോൾ എക്സ്റ്റെൻഡ് ചെയ്യണം കേട്ടോ, എങ്കിലേ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ പുതിയ കീ സെറ്റ് എടുത്തിട്ട് നമ്മൾ സെയിം ഈ ഒരു രീതിക്കാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് വേണം. എന്തായാലും നമുക്ക് അതൊട്ട് പോയി സെറ്റ് ആക്കട്ടെ കിടക്കാം.
പൈസ അപ്പോൾ നമ്മളെ പുതിയ ടാങ്ക് ആപ്പാണ് കേട്ടോ ഈ സെറ്റ് ചെയ്യാനായിട്ട് പോണത്. കണ്ടോ, ഇത് ഇനി തുറക്കാൻ പറ്റില്ല, ഇത് അടിച്ചു പൊട്ടിച്ച് കളയാനേ പറ്റുള്ളൂ. ഓക്കെ, അതാ ഇത് പൊട്ടിച്ചാലല്ലേ ഇളകുള്ളൂ.
ഓ പൊടി കഴിക്കാൻ. എന്നാലും ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വെക്കുന്ന മൈൻഡാക്കുന്നതുകൊണ്ട് ഒന്നും തോന്നല്. ഒന്നാമത്തെ കാര്യം ഗോപ്രോയിൽ ചാർജ് ഇല്ല, പിന്നെ അതാണ് മെയിൻ കാര്യം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും നാൾ എണ്ണ അടിക്കാൻ പറ്റിയ ഒരു <laughs> അവസ്ഥയിലല്ലായിരുന്നു, ഇനിയിപ്പോൾ എണ്ണ അടിക്കാം.